Good morning YouTube, നല്ലൊരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ പലപ്പോഴും ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഫോറിൻ കൺട്രീസിൻ്റെ കാണുമ്പോൾ, അല്ലെങ്കിൽ എസ്പെഷ്യലി ഓസ്ട്രേലിയയുടെ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ക്ലീനായിട്ടിരിക്കുന്നതെന്ന്? അല്ലെങ്കിൽ നമ്മുടെ പോലെയുള്ള ഒരു കൺട്രിയിൽ ഇഷ്ടം പോലെ ആൾക്കാരെ കിട്ടുന്ന, ക്ലീനേഴ്സിനൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു കൺട്രിയിൽ എന്തുകൊണ്ടാണ് എത്ര നോക്കിയിട്ട് ഇത് ക്ലീനാകാൻ പറ്റാത്തതെന്ന്? നാട്ടിലെ ഈ ഡംപ് യാർഡുകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്ന പരിപാടി നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ള ഒരു പരിപാടിയാണോ? ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് വിദേശ രാജ്യങ്ങൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുടെ കൺട്രി അവർ വൃത്തിയായി സൂക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അവലോകനമാണ് നമ്മൾ ചെയ്യുന്നത്. So let's get into the show. Australia പോലുള്ള വിദേശ രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ക്ലീനസ്റ്റ് ആയിട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഒരു ചെറിയ കാര്യം എന്തെങ്കിലും തുടങ്ങണമെങ്കിൽ ആദ്യം അത് വീട്ടിൽ നിന്ന് തുടങ്ങുക, അത് കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ തുടങ്ങുക, അതിനുശേഷം നമ്മുടെ ആ ലൊക്കാലിറ്റി തുടങ്ങുക, അതിനുശേഷം നമ്മുടെ നഗരത്തിൽ തുടങ്ങുക, അങ്ങനെ വലുതായി വലുതായാണ് അത് കാര്യങ്ങൾ വരേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിലെ ഏറ്റവും സ്മോൾ ഫാക്ടർ എന്ന് പറയുന്നത് വീടാണ്. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ എങ്ങനെ മാനേജ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് സാധാരണ വേസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് വേസ്റ്റുകളാണ് വീട്ടിലുണ്ടാവാറുള്ളത്. അതായത് നമ്മുടെ റീസൈക്കിളബിൾ വേസ്റ്റ്, അതായത് ഈ പറയുന്ന പ്ലാസ്റ്റിക്കുകൾ, കുപ്പികൾ, പാട്ടകൾ, ഈ പറയുന്ന പോലുള്ള ഹാർഡ് ബോർഡ് ബോക്സുകൾ, അങ്ങനത്തെ അതിന് റീസൈക്കിൾ ചെയ്യാവുന്ന. അപ്പോൾ ആ റീസൈക്കിളബിൾ വേസ്റ്റുകൾ, പിന്നെ ഉണ്ടാകുന്നത് നമ്മുടെ കിച്ചണിലുണ്ടാക്കുന്ന സാധനങ്ങൾ, വേസ്റ്റൊക്കെ വരുന്നത്, അത് അങ്ങനത്തെ വേസ്റ്റുകൾ. അതിനകത്ത് നമ്മുടെ സ്നാ ഈ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ സ്നഗിയും കാര്യങ്ങളും എല്ലാം ഈ പാഡുകളും എല്ലാം അതിൻ്റെ അകത്ത് വരുന്നതാണ്. അടുത്തായിട്ട് വരുന്ന ഒരു വീട്ടിൽ നിന്ന് വരാനുള്ള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ വേസ്റ്റുകളാണ്. അതായത് നമ്മുടെ വെളിയിലുള്ള പുല്ലുകൾ, സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് കമ്പുകൾ, കോലുകൾ, കരിയിലകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മുടെ നാട്ടിൽ പൊതുവെ സ്ഥലമുള്ളതുകൊണ്ട് ഇതുപോലുള്ള പുല്ലുകളും കരിയിലകളും ഒന്നും നമ്മൾ അത്രയും വിഷയമാക്കാറില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടിയെടുത്ത് പറമ്പിലോട്ടിടും, അടുത്ത മഴയത്ത് അത് ഉണങ്ങി മണ്ണിനോട് തന്നെ ലയിച്ചു ചേരുകയാണ്. പക്ഷേ ഇതുപോലുള്ള ഒരു കൺട്രിയിൽ അങ്ങനത്തെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുമുണ്ട്, എന്നാൽ നിറയെ മരങ്ങളുമുണ്ട്. എങ്ങനെയാണ് ഇവർ മാനേജ് ചെയ്യുന്നതെന്ന് അറിയാമോ? നമുക്ക് ഓരോരുത്തർക്കും ഓരോ വീടുകളിലും ഒരു മൂന്ന് ബിന്ന് തന്നിട്ടുണ്ട്. ഏകദേശം എത്ര അറുപത് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, അറുപത് ലിറ്ററൊക്കെ വരുന്ന ഏകദേശം ഈ പൊക്കമുള്ള വലിയ ബിന്നുകൾ തന്നിട്ടുണ്ട്. അതെല്ലാ വിദേശ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്, സൈസ് മാറുമെന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് മൂന്ന് ടൈപ്പ് ബിന്നാണ് തരുന്നത്. ഒന്നിനകത്ത് നമ്മുടെ വീട്ടിലെ കച്ചറകൾ ഇടുക, അതായത് ഈ പറയുന്ന കിച്ചൺ വേസ്റ്റുകൾ കാര്യങ്ങളെല്ലാം ഇടുക, ഈ ടിഷ്യൂസ്, അങ്ങനത്തെ വരുന്ന വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങനെ നമുക്ക് സോർട്ട് ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന വേസ്റ്റുകളെല്ലാം കൂടെ കൂടി ഇടുന്ന വേസ്റ്റ് ബിന്നുണ്ട്. അതിന് പലയിടത്തും പല കളറാണ്. ഞങ്ങൾക്കിവിടെ ഒരു മെറൂൺ കളറാണ്.
രണ്ടാമത്തേത് മഞ്ഞ കളർ വേസ്റ്റ്, മഞ്ഞ കളർ വരുന്ന ബിന്നാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റീസൈക്കിളബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക്, കുപ്പി, പാത്രങ്ങൾ, ഇലക്ട്രോണിക് സ്റ്റഫ്, ബാറ്ററി ഒന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഉള്ള സാധനങ്ങളാണ് അതിനകത്ത് വരുന്നത്. നമുക്ക് തോന്നി നോക്കിയിട്ട് റീസൈക്കിൾ ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഇടുന്നു. പിന്നെ മൂന്നാമത്തെ ഒരു ഇതുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രീൻസ്, അതായത് ഈ പറഞ്ഞ പോലുള്ള കച്ചറകളും വെളി വെളിയിലുള്ള വേസ്റ്റുകളും എല്ലാ സാധനങ്ങളും എല്ലാ ആഴ്ചയിലും ഇവർ വരികയാണ്. ഗ്രീൻ വേസ്റ്റും റീസൈക്കിൾ വേസ്റ്റും എല്ലാ രണ്ടാഴ്ചയും വരും. രണ്ടാഴ്ചയാണ് അതിൻ്റെ കളക്ഷൻ ഡേറ്റ്. ഞങ്ങളുടെ ഇവിടുത്തെ കാര്യം ബേസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്. രണ്ടാഴ്ചയാണ് അതിൻ്റെ കളക്ഷൻ ഡേറ്റ്. മറ്റേ കിച്ചൺ വേസ്റ്റിന് എല്ലാ ആഴ്ചയിലും കളക്ഷൻ ഡേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവരിത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനെ കളക്ട് ചെയ്യുന്നത്. ഇത് കളക്ട് ചെയ്യാൻ വരുന്ന വണ്ടികളും വളരെ രസകരമാണ്. ഒറ്റ ഒരാളെ കാണത്തുള്ളൂ ഇത് കളക്ട് ചെയ്യാൻ. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് പല രാജ്യങ്ങളിലും ഒന്നിൽ കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഇത് പരിപാടികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് ഈ റോബോട്ടിക് ആം വെച്ചിട്ടാണ് ഇതിനെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ ഡേ ആകുമ്പോൾ അവർ പറയുന്ന ഡേയിൽ, ഞങ്ങൾക്ക് ഇവിടെ ചൊവ്വാഴ്ചയാണ്, ആ ചൊവ്വാഴ്ച എടുത്ത് വൈകിട്ടെടുത്ത് വെളിയിൽ വെച്ചാൽ ബുധനാഴ്ച രാവിലെ വന്ന് ഈ ട്രക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഈ വീടിൻ്റെ ഏറ്റവും വെളിയിൽ റോഡിനോട് ചേർന്ന ഭാഗത്ത് ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ കർബിൽ നിന്ന് റോബോട്ടിക് ആമാണ്, ഇങ്ങനെ റോബോട്ട് ആം ഇതെടുത്ത് ഇങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് തട്ടിയിട്ട് തിരിച്ച് ആ പാത്രം അതുപോലെ തന്നെ വെക്കും. അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ എടുക്കുകയും വെക്കുകയും നടു കളയുകയും ചെയ്യുന്നതിലും എളുപ്പമായി റോബോട്ട് വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഇതുണ്ട്. രണ്ടാമത് ഒരാൾ മതി ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. ഒരു ഡ്രൈവറെ കാണത്തുള്ളൂ. ഡ്രൈവർ ഡ്യുവൽ രണ്ട് സൈഡിലും ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ടൈപ്പാണ്. ലെഫ്റ്റ് സൈഡിലും ഡ്രൈവ് ചെയ്യുക, റൈറ്റ് സൈഡിലും ഡ്രൈവ് ചെയ്യുക, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അതിൻ്റേത്, ആ ട്രക്കിൻ്റേത്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി. അപ്പോൾ അങ്ങനത്തെ കളക്ഷനാണ് waste collection first of all ഇവിടുന്ന് നടക്കും. പിന്നെ ഇതിനകത്ത് ഒരു ഫൺ ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കൗൺസിലുകൾ ഇതിനൊക്കെ ജി പി എസ് ട്രാക്കേഴ്സ് വെച്ചിട്ടുണ്ട് ഈ വണ്ടികൾക്ക്. അപ്പോൾ നമുക്ക് റിയൽ ടൈമായിട്ട് കാണാം വണ്ടി എവിടെ എത്തി, നമ്മുടെ വീടിനവിടെ എത്താറായോ എന്നറിയാം. അവർ അതിനെ ജി പി എസ് ട്രാക്കിംഗ് വെച്ചിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. ഈ കളക്ട് ചെയ്യുന്ന സംഭവം എവിടേക്കാണ് പോകുന്നത്? ഓക്കെ, ഇതിന് ഫെസിലിറ്റികളുണ്ട്. അതായത് പല വലിയ ഫാക്ടറികൾ പോലെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അതായത് നമ്മുടെ വീട്ടിലെ കച്ചറ സാധനങ്ങളെല്ലാം കൂടെ പോകുന്നത് ഒരു ഒരു ലാൻഡ് ഫിൽ എന്ന് പറയും. അതിനെപ്പറ്റി ഞാൻ കുറച്ചുകൂടെ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ലാൻഡ് ഫില്ലിലേക്കാണ് പോകുന്നത്. സെക്കൻഡ് വണ്ണ് സോർട്ട് ചെയ്യുന്ന, അതായത് ഈ പറയുന്ന എല്ലാ റീസൈക്കിളും നമ്മൾ ഓർക്കുമ്പോൾ എല്ലാം നമുക്ക് റീസൈക്കിൾ ചെയ്ത് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഈ റീസൈക്കിൾ ചെയ്ത് നമ്മൾ വിടുന്നതിൻ്റെ അകത്ത് ഒരു അറുപത് ശതമാനമേ അവർ കീപ്പ് ചെയ്യത്തുള്ളൂ. ബാക്കി നാൽപ്പത് ശതമാനം അവർ തട്ടിക്കളയും. കാരണം കണ്ടാമിനേഷൻ ഇഷ്യൂസ് വരുന്നതിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. പ്ലാസ്റ്റിക്കുകളൊക്കെ ആണെങ്കിൽ വീണ്ടും ഒന്നുകൂടി ഉരുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഹാർഡ് ബോർഡ് വേസ്റ്റുകളൊക്കെ ആണെങ്കിൽ അത് പിന്നെയും എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് പല പ്രോസസ്സ് കൂടെയാണല്ലോ പിന്നെ അടുത്ത പേപ്പർ ആകുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ചില വേസ്റ്റുകൾ അവർക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ച് കണ്ടാമിനേഷൻ്റെ പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് അത് എടുക്കത്തില്ല. അങ്ങനത്തെ വരുന്നത് കൊണ്ട് ഒരു നാൽപ്പത് ശതമാനം വേസ്റ്റ് ഇവർ ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ റീസൈക്ലിംഗ് സെൻറ്റേഴ്സിൽ നമ്മൾ ഓർക്കും ഒരു പത്തായിരം പേര് നിന്ന് ഇങ്ങനെ സോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് ഫിഫ്റ്റി ഫിഫ്റ്റിയോ അല്ലെ സെവൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവോ ആയിരിക്കും ഇതിൻ്റെ അനുപാതം. അതായത് seventy five percent machinery or twenty five percent ആൾക്കാർ, അതായത് ഇത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ. കാരണം ഇതേ പോയി ആരും കൈ പിടിച്ചൊന്നും ചെയ്യത്തില്ല. പിന്നെ ചിലയിടത്ത് ഇങ്ങനെയുണ്ട്, ഒരു വലിയ കൺവെയർ ബെൽറ്റ് ഇങ്ങനെ ഓടി വരും, അതിലിങ്ങനെ മുകളിൽ നിന്ന് വേസ്റ്റ് വീണുകൊണ്ടിരിക്കും. അപ്പം റീസൈക്കിളബിൾ ആയിട്ടുള്ളത് ഇങ്ങനെ രണ്ട് മൂന്ന് ബാക്കിലോട്ട് ആൾക്കാരെടുത്തിടുന്ന ഒരു പരിപാടി. പക്ഷേ അത് ഈ കാലങ്ങളിൽ അത് മാറിയിട്ടുണ്ട്. അത് അവിടെ നിന്ന് തന്നെ വരുമ്പോൾ തന്നെ സോർട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് വരുന്ന ഒരു പരിപാടിയാണ്. കാരണം കഴിവതും ആൾക്കാരുടെ ഇത് ഹാൻഡിലിങ് കുറയ്ക്കുക എന്നുള്ള രീതിയിലാണ് അത് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ പറയുന്ന ആദ്യം പറഞ്ഞ ലാൻഡ് ഫില്ലിനെ പറ്റി പറഞ്ഞു. ലാൻഡ് ഫില്ലെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു വലിയ കുഴിയെടുത്ത് ഇതെല്ലാം കൂടെ വെട്ടി മൂടുകയാണ്. അങ്ങനെയല്ല അത് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് വ്യത്യാസങ്ങളുണ്ട്. ഇത് പല ലെയർ ബൈ ലെയർ ആയിട്ടാണ് ഇടുന്നത്. ഓക്കെ, കുഴി എടുക്കുന്നുണ്ട്, കാര്യം ശരി തന്നെ. ആദ്യമായിട്ട് വലിയൊരു കുഴി എടുത്തിട്ട് വളരെ ഒരു ലോങ്കർ ഒരു കുഴി എടുക്കും. ഈ മണ്ണിങ്ങനെ സൈഡിൽ ഇങ്ങനെ അട്ടിയടുക്കി വെച്ചേക്കും. ഈ മണ്ണ് ഇവർ വിൽക്കുകയും ചെയ്യും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് അവിടുന്ന് മേടിക്കുകയും ചെയ്യാം മണ്ണ്. ഈ അതായത് ലാൻഡ് ഫില്ലിൽ നിന്ന് എടുക്കുന്ന മണ്ണുണ്ട്, ആദ്യമായിട്ട് എടുക്കുന്ന മണ്ണുണ്ട്. അതിനകത്ത് ഈ വേസ്റ്റ് കൊണ്ട് ഇങ്ങനെ അട്ടിയെടുക്കുന്ന പോലെ എടുക്കും. പിന്നെ പല ലെയറുകളായിട്ട് ആദ്യത്തെ ഒരു ഒരു ലെയർ, പിന്നെ വേറൊരു ലെയർ, പിന്നെ ഒരു വേറെ ലെയർ. വേസ്റ്റ് അല്ല, ആദ്യത്തെ ഇതിൻ്റെ അത് കഴിഞ്ഞിട്ട് മണ്ണിടും, പിന്നെ അടുത്ത ലെയർ ഇടും, പിന്നെ മണ്ണിടും, ഇത് അടുത്ത ലെയർ ഇടും, പിന്നെ മണ്ണിടും. അങ്ങനെയാണ് ഇതിനെ പല ലെയറുകളായിട്ടാണ് അടുക്കുന്നത്. അപ്പോൾ ഈ അടുക്കുന്ന അങ്ങനെ അടുക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡിലോട്ട് ഇത് പെട്ടെന്ന് അലിഞ്ഞു ചേരും. ആ ഭാഗത്ത് പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു കണ്ടാമിനേഷൻ ഫ്രീ സോൺ ആയി മാറും അത്. എന്നിട്ട് ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഓരോന്നും അഴുകി വരുമ്പോഴത്തേന് ഇതിന് ഗ്യാസ് ഫോം ചെയ്യും ഫോം ചെയ്യും. അപ്പോൾ അതിന് ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനെ ബ്ലോക്ക് ചെയ്ത് ഗ്യാസിനെ ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള പ്ലാസ്റ്റിക്കോ കവറിങ്ങോ, അതായത് കുറേ നാൾ കഴിഞ്ഞ് അഴുകി പോകുന്ന തരം മെറ്റീരിയലുകൾ കൊണ്ടുള്ള പ്ലാസ്റ്റിക്കുകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് ആ ഗ്യാസിനെ ശേഖരിച്ച് അതിനെ ഇലക്ട്രിസിറ്റി ആക്കി മാറ്റും. ഓസ്ട്രേലിയയിലുള്ള പല ആൾക്കാർക്കും അറിയാം, നമ്മളിങ്ങനെ ചെല്ലുന്നിടത്ത് പലപ്പോഴും കണ്ടിട്ടുണ്ട് വലിയ മെഷീനറി ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്താണ് അത് നമുക്ക് മനസ്സിലായിട്ടേ ഇല്ല. അതിപ്പോൾ ഗ്യാസായിട്ട് വരും, ആ ഗ്യാസിനെ കൺവേർട്ട് ടു ഇലക്ട്രിസിറ്റി ആക്കും. അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. നിങ്ങൾക്കറിയാമോ, പ്ലാസ്റ്റിക് ഒരു മണ്ണിലേക്ക് അലിഞ്ഞ് ചേരണമെങ്കിൽ നാനൂറ്റി അൻപത് വർഷം എടുക്കും. അതുകൊണ്ട് ഇവർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിനെ മുഴുവൻ സോർട്ട് ചെയ്തിട്ട് റീസൈക്കിൾ ചെയ്യും. അതായത് നമ്മൾ ചിലയിടത്തൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേന് ഈ തടി പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ ആ രീതിയിൽ ഈ അതായത് ഈ പിയറുകളൊക്കെ പണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോ ചിലപ്പോൾ കണ്ടവരുണ്ടാവും, അതിൻ്റെ അകത്ത് ഈ പിയറുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പിയറുകളിൽ അടുക്കാനുള്ള പലക പോലെ ഇവർ തടി തടി പോലെ ഈ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കും. അങ്ങനത്തെ ഒരു സ്ഥലം ഞങ്ങളുടെ അടുത്തുണ്ട്. പിയറല്ല, ഒരു വാക്ക് വേയിൽ ഫുള്ള് ഈ റീസൈക്കിളബിൾ പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു സ്പോട്ട് ഞങ്ങളുടെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി ഈ പ്ലാസ്റ്റിക് ഉപയോഗിക്കും. ഇത് പല കാര്യങ്ങൾക്കും ഉപകാരം. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്കായി പോകുന്ന സാധനമല്ലല്ലോ. അപ്പോൾ ഇത് പലതവണ പലതവണ ഇതിനെ ഉരുക്കി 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 പല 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 രീതികളിലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് ഫുഡ് ഗ്രേഡിലേക്ക് വരത്തില്ലെന്നുള്ളൂ. ഫസ്റ്റ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഗ്രേഡിലേക്ക് വരത്തില്ല, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാൻഡ് ഫില്ലുകൾ ലാൻഡ് ഫില്ലിൻ്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകളിൽ ഇനിയും ഉണ്ടാകും വേസ്റ്റ്. അതായത് നമ്മൾ വീട് മാറുകയാണെന്ന് വിചാരിക്കുക. ഓസ്ട്രേലിയയൊക്കെ സംബന്ധിച്ചിടത്തോളം ഫർണിച്ചറുകൾ എന്ന് പറഞ്ഞാൽ വലിയ വിലയില്ലാത്ത കാര്യമാണ്. നമുക്ക് ആർക്ക് വേണം വിലയുണ്ട് ആക്ച്വലി, പക്ഷേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മുടെ നാട്ടിലെ വിലയുമായിട്ട് നോക്കുമ്പോൾ നല്ല വിലയുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ പൊതുവേ ഉള്ള സാധനങ്ങൾക്കെല്ലാം ഒരു സ്റ്റാൻഡേർഡ് വിലയേ ഉള്ളൂ, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പൊതുവെ ആൾക്കാർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വീട് മാറുവോ അല്ലെങ്കിൽ പുതിയ ഫർണിച്ചർ മേടിക്കുകയോ ചെയ്യുമ്പോൾ പഴയത് കാരണം ഇടയില്ലാതാവുമല്ലോ, അത് അത് വിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ വിൽക്കാം, ചില ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോകും. പക്ഷേ എന്നാലും ഫർണിച്ചർ പൊതുവേ ഈ കൗച്ചുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് ബുദ്ധിമുട്ട്. കാരണം സ്പോഞ്ചൊക്കെ വരുന്നതുകൊണ്ട് എങ്ങനെയാണ് യൂസ് ചെയ്തതെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വല്ല സ്പില്ലുണ്ടായിട്ടുണ്ടോ, ആരെങ്കിലും ഛർദ്ദിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ അതുകൊണ്ട് ആൾക്കാരത് മേടിക്കാറില്ല പൊതുവെ. ചില ആൾക്കാർ എടുത്തുകൊണ്ട് പോകാറുണ്ട്, പക്ഷേ മേടിക്കാറില്ല പൊതുവെ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കളയണം, എങ്ങനെ കളയും, എവിടെ കൊണ്ട് കളയും? ഇതിന് കളയാനായിട്ട് കൗൺസിലിന് തന്നെ നമുക്ക് ഹാർഡ് വേസ്റ്റ് ബുക്കിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ത്രീ ക്യൂബിക് മീറ്ററിൽ മൂന്ന് ക്യൂബിക് മീറ്റർ സൈസിലുള്ള സാധനങ്ങൾ നിരത്തി വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിൻ്റെ വണ്ടി വന്ന് അത് എടുത്തുകൊണ്ട് പോയിക്കോളും. ഒന്നത്. രണ്ട്, ലാൻഡ് ഫിൽ സൈറ്റുകളിൽ നമുക്ക് തന്നെ കൊണ്ട് കൊടുക്കാം. അതായത് ഫിൽ സൈറ്റുകളുണ്ട്, ലാൻഡ് ഫില്ല് ചെയ്യുന്ന സൈറ്റുകളുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് തന്നെ കൊണ്ട് കൊടുക്കാം. അതിന് ടിപ്പുകളെന്നാണ് നമ്മളിവിടെ അറിയപ്പെടുന്നത്, T I P S tips എന്നറിയപ്പെടുന്നത്, അല്ലെ ലാൻഡ് ഫിൽ റീസൈക്ലിംഗ് സെൻറ്റേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കാം, പക്ഷേ നമ്മൾ പൈസ കൊടുക്കണം. ഇപ്പോൾ ഒരു ഒരു കൗച്ച് നമ്മൾ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ സൈസ് അനുസരിച്ചാണ് അതിൻ്റെ പൈസ അവർ കണക്കാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ട്രെയിലറെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ട്രെയിലറിൻ്റെ ബെഡിൻ്റെ സൈസിലാണോ നമുക്കിരിക്കുന്ന വേസ്റ്റ്, അതോ ട്രെയിലറിനെ മൂടിയിരിക്കുന്നതാണോ, പല തരം ട്രെയിലറുകളുണ്ടല്ലോ. അപ്പോൾ അതിലെല്ലാം വില വില വ്യത്യാസമാണ്. ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തുള്ള വിലയെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഹീപ്പായിട്ടുള്ള ട്രെയിലർ, അതായത് എയ്റ്റ് ബൈ ഫോറിൻ്റെ ബിഗ് ട്രെയിലറെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ഡോളർ എൺപത് ഡോളർ ആവും നമുക്ക് കൊണ്ട് ഈ വേസ്റ്റ് ഡംപ് ചെയ്യാൻ. ഇതിനകത്തൊരു കുടുക്ക് കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? ചില ആൾക്കാർ പറയും, ആ അതെന്തിനാ അത് കളയുന്നത്, അതെവിടെയെങ്കിലും വഴിയിലോട്ട് കൊണ്ട് തട്ടിയപ്പോൾ ആരെങ്കിലും കാണുന്നത്, അത് വലിയ പണിയാണ്. വിക്ടോറിയയിൽ ഇതുപോലുള്ള സംഭവം ലിറ്റർ ചെയ്യുക, ലിറ്റർ ചെയ്യാന്നതിന് പറയുന്നത്. ലിറ്റർ ചെയ്യുന്നതിൻ്റെ ഫൈന് പോലീസ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി എഴുപത് ഡോളറാണ് ഫൈൻ വരുന്നത്. അതിലും ഭീകരമായൊരു സംഭവമുണ്ട് കേട്ടോ. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഓസ്ട്രേലിയയിൽ നമ്മളിതുപോലെ സാധനങ്ങൾ കൊണ്ട് വെളി കളഞ്ഞെന്ന് വിചാരിക്കുക, അത് നമ്മളെ പോലീസ് പിടിച്ചെന്ന് വിചാരിക്കുക, ഒന്ന് രണ്ട് രൂപയല്ല ഫൈൻ വരുന്നത്, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളറാണ് ഫൈൻ വരുന്നത്. പ്ലസ് ജയിൽ ടൈമാണ്, അതായത് ജയിലിലും ഇടും. അതായത് എട്ട് ഒരു വർഷം രണ്ട് വർഷം ഒക്കെ ജയിൽ ജയിൽ ശിക്ഷയും കൂടെ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ ഭീകരമായ ശിക്ഷകളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് ആൾക്കാർ കൊണ്ട് എന്തും തട്ടാത്തത് കേട്ടോ. അതും നമ്മളൊരു കാര്യമായിട്ട് കാണേണ്ടതാണ്. വിക്ടോറിയയിലാണെങ്കിൽ തന്നെ നമുക്ക് നാലായിരത്തി എഴുപത് ഡോളർ ഫൈൻ വരും. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ആൾക്കാരൊന്നും വെളിയിൽ കൊണ്ട് തട്ടാതെ ഇരിക്കുന്ന ഒന്നാമത്തെ കാര്യം. കാരണം അത് പേടിച്ചിട്ടാണ്, ഫൈൻ വരുമെന്നുള്ള ഒരു പേടി കൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, ആൾക്കാർക്ക് വെളിയെല്ലാം ക്ലീനായിട്ട് കിടക്കുമ്പം നശിപ്പിക്കേണ്ട, ഇത് കളയരുത് എന്നുള്ളൊരു മിനിമം സെറ്റപ്പ് അവർ സ്കൂളുകൾ തൊട്ടേ പഠിപ്പിച്ചു വരുന്നുണ്ട്. ഓക്കെ, സ്കൂളുകളിൽ ഇവർ നല്ല രീതിയിൽ ഈ കാര്യങ്ങളെപ്പറ്റി കൊച്ചു കുട്ടികളെ തൊട്ട് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നാട്ടിലെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ മുട്ട എന്നിട്ട് വേസ്റ്റ് അങ്ങോട്ട് കളയുന്നു, അത് അവിടെ കിടന്ന് അഴുക്കാവുന്നു, അത് ചവിട്ടുന്നു, അകത്തോട്ട് കൊണ്ടുപോകുന്നു. ഇതിങ്ങനെ ഒരു പരിപാടിയില്ല. വേസ്റ്റ് ബിന്നുകൾ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോപ്പറാണ് ഇവിടെ. അപ്പോൾ ഈ പ്രോപ്പറായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉള്ളതുകൊണ്ട് കുട്ടികൾ ഒരിക്കലും കൊണ്ട് ഒരു സാധനവും വെളിക്കളയത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രശ്നം. അവരെ അവർക്ക് ഈ ക്ലീനിങ് ഹാബിറ്റ് പഠിപ്പിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് അവർ ഒരിക്കലും വെളിയിൽ ഇറങ്ങിയെന്ന്, സ്കൂൾ കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാലും അഴുക്കായിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ വേസ്റ്റ് കളയോ അല്ലെ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യത്തില്ല. അതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ ഇവർ ഇവിടുത്തെ ക്ലീനിങ്ങിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അതായത് മാച്ച് ബോക്സ് ട്രക്സ് എന്ന് പറയും. അതായത് കുട്ടികൾ പറഞ്ഞ് കളി പറയുന്ന ഒരു രീതിയാണ് മാച്ച് ബോക്സ് ട്രക്സ് എന്ന് പറയുന്നത്. അതായത് രാത്രിയിൽ നൈറ്റ് ഷിഫ്റ്റേഴ്സ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. റോഡുകൾ, സ്റ്റോം ഡ്രെയിൻസ് ഒക്കെ ക്ലീൻ ആക്കാൻ വേണ്ടി റോഡുകൾ ഫുള്ള് ക്ലീൻ ആക്കും. ഓക്കെ, നമ്മുടെ നാട്ടിൽ നമ്മൾ ഓടകൾ വെട്ടുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ വീടുകൾക്കെല്ലാം ഫ്രണ്ടിൽ കൂടി ഒരു അകത്തോട്ട് ഒരു ഓട പോകുന്നുണ്ട്. ഈ ഓടകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് ചെറിയൊരു ഹോള് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം റോഡിലേക്ക് വെള്ളം വന്നിട്ട് ചെറിയൊരു ഹോള് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമോ, ഓസ്ട്രേലിയയിൽ നമ്മൾ പല സ്ഥലങ്ങളിൽ പല രീതിയാണ്. പക്ഷേ വിക്ടോറിയയിൽ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ നാട്ടിലെ പോലെ അടിയിലേക്ക് പോകത്തില്ല, അതായത് മണ്ണിലേക്ക് ഇറങ്ങത്തില്ല വെള്ളം, വെള്ളം താഴത്തില്ല. ഒരു പ്രത്യേകതരം ഘടനയാണ് ഇവിടുത്തെ മണ്ണിൻ്റേത്. അതുകൊണ്ടാണല്ലോ നമുക്ക് കിണർ കുഴിച്ചാലും ഇവിടെ വെള്ളം കിട്ടാത്തത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മഴയുടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം പോകാനായിട്ട് ചെറിയൊരു വീതി കുറഞ്ഞൊരു ഡ്രെയിനാണ്, ഒരു ഒരു ഓപ്പണിംഗ് ആണ് ഇവിടെ ഉള്ളത്. അതായത് എല്ലാ റോഡിൻ്റെ സൈഡിൽ കൊച്ചു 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 ഓപ്പണിങ്ങുകൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ വീഴാതൊക്കെ ഇരിക്കാൻ വേണ്ടി അത്രയും ചെറുതായിട്ടുള്ള സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടി പൊട്ടി അതിൻ്റെ അകത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് മഴ പെയ്ത് കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് കരിയിലൊക്കെ വന്ന് അടിഞ്ഞിട്ട് ഇത് അടഞ്ഞു പോകും. ഇത് അടഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇവർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഒരു ടേൺ എടുത്തേക്ക്, ഓരോ ഏരിയ ടേൺ എടുത്ത് ഓരോ റോഡും ക്ലീൻ ചെയ്യുക. അതായത് ഒരു ബ്രഷ് പോലെ ഒരു സാധനമുള്ള ഒരു വണ്ടി, രണ്ട് ബ്രഷ് ഇങ്ങനെ താഴെ ഇരിക്കും. എന്നിട്ട് ഒരു വണ്ടിയാണ്, ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു വാക്വം, ഒരു വാക്വമിൻ്റെ ഒരു ഏരിയയാണ്, നമ്മുടെ വാക്വം ക്ലീനർ പോലെ ഒരു സംഭവമാണ്. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രഷ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിനകത്തേക്ക് ഒരുമാതിരി മണമുള്ള നല്ല മണം ആ വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ഒരു സ്പ്രേ പോലെ ഒരു ഒരു സാധനം ഇതിൻ്റെ അകത്തേക്ക് വെള്ളം നിലത്തോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഈ ബ്രഷ് ഇങ്ങനെ കറങ്ങുക. ഈ കറങ്ങുന്ന ബ്രഷ് എന്നുള്ള ഇത് മണ്ണ് മുഴുവൻ ഈ വാക്വം ക്ലീനർ വലിച്ചെടുക്കുക. ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മുടെ സ്ട്രീറ്റിൻ്റെ ഫ്രണ്ട് വഴി പോകും. എന്താല്ലേ, ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവം ഉള്ളതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സ്റ്റോം ഡ്രെയിനുകൾ ബ്ലോക്ക് ആകത്തില്ല.
എന്നാലും അവിടെ ഇവിടെയൊക്കെ ആകും കേട്ടോ, അത് ആൾക്കാർ വന്ന് ശരിയാവുകയും ചെയ്യും. പക്ഷേ എന്നാലും പൊതുവേ ഒരിടത്തും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകത്തില്ല. ഓസ്ട്രേലിയയെ പറ്റി പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കേട്ടിട്ടുണ്ട്, ഫ്ലഡ് ഉണ്ടാകുന്ന സ്ഥലമാണെന്നറിയാം. വെള്ളം താഴത്തില്ല, ഒഴുകി പോകാനുള്ള സമയമില്ലാതെ മഴ പെയ്തു കണ്ടിന്യൂസ് പെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വെള്ളം വെള്ളപ്പൊക്കം ഉണ്ടാവും ഓരോയിടത്തും. അത് മലയെന്നില്ല താഴെയെന്നില്ല, എവിടെ വേണമെങ്കിലും വെള്ളപ്പൊക്കം ഉണ്ടാവും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഇതാണ് match box trucks. Match box trucks പോലെ തന്നെ ഉള്ള ഒരു വേറെ സംഭവമാണ് ഗ്രാഫിറ്റി റിമൂവൽ. നമ്മുടെ നാട്ടിൽ അത്രയ്ക്കും ഗ്രാഫിറ്റികൾ ഇപ്പോൾ ഒക്കെ പുതിയതായിട്ട്, കാരണം ഇപ്പോൾ ഈ നെറ്റ് വഴി കണ്ടൊക്കെ വരുന്ന ഒരു പരിപാടിയാണ് കൂടുതലും കാണുന്നത്. പക്ഷേ ഗ്രാഫിറ്റികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലെ വലിയൊരു തലവേദന പിടിച്ച പരിപാടിയാണ്. കാരണം കുറേ അതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആർട്ടിസ്റ്റുകളുണ്ട്. അവർ പോയി നല്ല ഇതിലൊക്കെ വരച്ചും പറിച്ചും ഒക്കെ വെക്കും. നമ്മൾ കാണുന്നിടത്ത് പോലെ ഈ സ്പ്രേ പെയിൻറ്റുകൾ ഈസിയായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇങ്ങനെ വരച്ച് വെക്കുന്നോണ്ടുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ശരിയായിട്ട് പറഞ്ഞാൽ അതൊരു അതൊരു പബ്ലിക് ന്യൂസൻസ് ആണ്. ആ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലത്ത് ചുമ്മാ ഇങ്ങനെ കുത്തി വരച്ച് വെച്ചേക്കുന്ന പോലെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുക. അപ്പോൾ അത് റിമൂവ് ചെയ്യുന്ന ടീമുകൾ എല്ലാ കൗൺസിലും ഉണ്ട്. അവരിങ്ങനെ ഓടി നടന്ന് ഓരോ സംഭവങ്ങളിങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഗ്രാഫിറ്റി മൂവിങ് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. പിന്നെ ക്ലീനിങ് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട് കേട്ടോ. അതായത് ഇവരിങ്ങനെ നടന്ന് തപ്പിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് എവിടെയെങ്കിലും വേസ്റ്റ് വീണിട്ടുണ്ടോ, ഈ ബിന്നുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. അത് വേറെ കാര്യം. പിന്നെ ഈ പറയുന്ന പോലെയുള്ള പാർക്കുകളിലൊക്കെ വൃത്തികേടായി കിടപ്പുണ്ടോ നോക്കുന്ന ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഗ്രാഫിറ്റി റിമൂവ് ചെയ്യുന്നവർ ഗ്രാഫിറ്റി റിമൂവ് ചെയ്യുന്നവർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓടി നടന്ന് ഗ്രാഫിറ്റികൾ ഈ വരച്ചു വെച്ചിരിക്കുന്നതെല്ലാം ക്ലീൻ ആക്കുക. അതായത് ഈ പെയിൻറ്റ് കളയുന്ന ഇച്ചേഴ്സ് എന്ന് പറയും, ഇച്ചിങ് എന്ന് പറയും. അതായത് പെയിൻറ്റ് അടിച്ചതിൻ്റെ മുകളിൽ ഇച്ച് ചെയ്ത് കളയും, ഈ പെയിൻറ്റിനെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ആക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരു ബിഗ് ടീം തന്നെ എപ്പോഴും, അതായത് കുഴപ്പമുള്ള ഏരിയയിൽ അവർ കൂടുതൽ ആളെ എടുക്കും, കുഴപ്പമില്ലാത്ത ഏരിയയിൽ കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. എന്താണെങ്കിലും ഓരോ കൗൺസിലും അങ്ങനത്തെ ഒരാൾക്കാരും. നാട്ടിലെ നമ്മുടെ മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇവിടുത്തെ കൗൺസിൽ എന്ന് പറയുന്ന രീതി. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാം, മെൽബൺ തന്നെ കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ക്ലീനിങ്സ് ക്ലീൻ സിറ്റി ആക്കാൻ വേണ്ടി അവർ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നറിയാം. അതുപോലെ തന്നെയാണ് ഉള്ള ചെറിയ ചെറിയ സബർബുകളും ചെയ്യുന്നത്. അവരും പ്രോപ്പറായിട്ട് ക്ലീൻ സിറ്റി ആക്കാൻ വേണ്ടി അവരുടെ അവരെ കൊണ്ട് കഴിയുന്ന പോലെ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യമാണ്, നമ്മളെപ്പോഴും നാട്ടിലെ ഒരു ഒരു ടൗൺ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേന് നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന അവിടെ വെച്ചിരിക്കുന്ന പോസ്റ്ററുകളും അവിടെ വെച്ചിരിക്കുന്ന ഫ്ലക്സുകളും അവിടുത്തെ ബോർഡുകളും ബാനറുകളുമാണ്. ഓസ്ട്രേലിയൻ സിറ്റികളിലോ അല്ലെ വിദേശ രാജ്യങ്ങളിലോ നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇവിടെ അതിനൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് റൂളുകൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ അവർ അവർ പറയുന്നതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലൊരു വണ്ടി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്കാരൻ ഇങ്ങനെ ഓടിക്കാൻ ആ സൈൻ കാണും, ഈ സൈൻ നോക്കും, ഇങ്ങനെ റോഡിലോട്ടുള്ള ശ്രദ്ധയാണ് പോകുന്നത്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്നാ, ഓസ്ട്രേലിയ പോലുള്ള ഒരു കൺട്രിയിൽ നമുക്ക് ഏറ്റവും മിനിമം സ്പീഡ്, എല്ലായിടത്തും മിനിമം അല്ല, വെരി ബെയർ മിനിമം അല്ല ഞാൻ പറയുന്നത്, എന്നാലും മിനിമം ഓൾഡ് ഓടിക്കൊണ്ടിരിക്കുന്ന സ്പീഡെന്ന് പറഞ്ഞാൽ എയ്റ്റി കിലോമീറ്റർ പെർ അവർ. നമ്മളിത് നോക്കി ഇങ്ങനെ പോയാൽ മുമ്പിലുള്ള വണ്ടിയെ പോയി ഇടിക്കും. അതാണ് പ്രശ്നം. കാരണം ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെക്യൂലിയർ ആയിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കറക്റ്റായിട്ട് റൂളുകളെല്ലാം കീ കീപ്പ് ചെയ്ത് നോക്കി ഓടിക്കുന്ന ആൾക്കാരാണ്. അവരുടെ മുമ്പിൽ കൊണ്ടൊരു പോസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരു കാര്യമാണ് പോസ്റ്ററുകളും സൈനേജുകളും. എന്നാൽ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ എൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവിടെ ഒരു ഇതിൻ്റെ, അതായത് ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് അവർ വലിയ സിറ്റിയിലെ ഒരു ഏരിയയിലാണ് ഒരു വലിയൊരു പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതേ നോക്കിയാൽ നിങ്ങൾക്കറിയാം അതേ ആരാണെന്നോ എവിടുന്നാണെന്നോ ഒരു കണക്ഷനും ഇല്ലാത്തൊരു സാധനമാണ് കൊണ്ട് വെച്ചത്. കാരണം അവരെ ആ പോസ്റ്റർ കണ്ടെന്ന് പറഞ്ഞാലും ഈ ഓണേഴ്സിനെ ഒന്ന് പിടിക്കരുത്. ഇതുപോലുള്ള പോസ്റ്ററുകൾ വെച്ച് കഴിഞ്ഞാൽ ഹെവി ഫൈനാണ് വരുന്നത്. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് പോസ്റ്ററുകൾ എന്നുള്ള ഒരു സംഭവം നമ്മൾ വെളിയിലുള്ള കൺട്രീസിൽ കാണാത്തത്. എന്നാൽ നിങ്ങൾ ചില സ്ഥലങ്ങളിൽ നോക്കിക്കഴിയുമ്പോഴത്തേന് അപ്പോൾ ബാനറുകൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹൈവേയിലൊക്കെ ചിലപ്പോൾ നമ്മൾ വലിയ വലിയ ബോർഡുകൾ, സൈൻ ബോർഡുകൾ കണ്ടിട്ടുണ്ട്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നമുക്ക് ശല്യം ഉണ്ടാക്കാതെ ഉള്ള ഹൈവേസാണ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കി കണ്ടങ്ങനെ പോകാം. നമ്മളിങ്ങനെ പോകുന്ന, ഞങ്ങൾ ഇവിടുന്ന് ജിലോങ്ങിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് മെൽബണിലേക്ക് അടുക്ക് മെൽബണിലോട്ട് പോകുന്നതിനിടയ്ക്കൊരു ഇന്ത്യൻ കമ്പനിയുടെ ഒരു ബിഗ് സൈനേജ് ഉണ്ട്, മൻഹാരി എന്നും കണ്ട് പറഞ്ഞ്. അതെപ്പോഴും കാണുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ഒരു എക്സ്പോർട്ടിങ് കമ്പനിയാണ്. അപ്പോൾ അത് കാണുമ്പോഴേ ഞാനിങ്ങനെ ഓർക്കും, ആ ഇന്ത്യക്കാരുടെ ഒരു കമ്പനി ഇവിടെ ഉണ്ടല്ലോ എന്ന്. സോ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ചില ഏരിയാസ് സ്ട്രെയിറ്റ് ആയിട്ട് വലിയ അപകടമില്ലാത്ത ഏരിയാസിലൊക്കെ ഗവൺമെൻറ് തന്നെ അനുവദിക്കും അവിടെ ഒരു ബോർഡ് വെക്കാനായിട്ട്. ബോർഡെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാമല്ലോ, എല്ലാം എൽ ഇ ഡി ബോർഡുകളാണ്. എൽ ഇ ഡി ബോർഡുകൾ വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്ക് അതിനകത്ത് ഇതിടാം, പരസ്യം ഇടാം. പരസ്യം ഇടാൻ പറ്റുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്നാ, പല ബോർഡുകൾ വെക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ള ഇതെല്ലാം ഭയങ്കരമായിട്ട് നിയമം കൊണ്ട് നിയന്ത്രിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഭാവിയിലുണ്ട്. മാത്രമല്ല, നമ്മളിങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് ഞാൻ ഫെൻസിങ് ഡെക്കിങ് പർഗോളായിട്ട് ബിസിനസ് നിൽക്കുന്ന ആളായതുകൊണ്ട് പറയാം. കാരണം നമ്മുടെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തടി കൊണ്ടാണല്ലോ ഫെൻസ് ഉണ്ടാക്കുന്നത്, അതായത് മതിലുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മതിലുകൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള മതിലുകൾ ഇങ്ങനെ നേരെ വന്നിട്ട് ഇങ്ങനെ താഴോട്ടായിരിക്കുന്നത്, അല്ലാതെ നേരെ കൊണ്ട് വെക്കുക എന്നുള്ളൊരു പരിപാടിയല്ല. നേരെ ഇങ്ങനെ കവർ ചെയ്ത് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇങ്ങനെ വെക്കുക എന്നുള്ള പരിപാടിയല്ല. നേരെ ഇങ്ങനെ വന്നിട്ട് ഒരു ഡയഗണൽ ഷേപ്പിൽ ഇങ്ങനെ താഴോട്ടിരിക്കണം എന്നുള്ളതാണ് നിർബന്ധം. അതായത് റോഡിൽ നിന്ന് one point three metres away നമ്മുടെ ഹിപ്പ് സൈസിലേ കാണാവുള്ളൂ എന്നാണ് ഇവിടുത്തെ റൂള്. അപ്പോൾ അതെന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വണ്ടി നമ്മളിങ്ങനെ ഈ ഡ്രൈവേയിൽ നിന്ന് ഇങ്ങനെ ബാക്കോട്ട് എടുക്കുമ്പോഴത്തേന് നമുക്ക് ഇടത്തും വലത്തും കാണാണ്ട് ഇത് മുഴുവൻ അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ റോഡിലോട്ട് നേരെ ആൾക്കാർ വണ്ടി ഇറക്കത്തില്ലേ. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളും പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് പ്രോപ്പറായിട്ട് ഒരു ഒരു സിറ്റി ആയിട്ട് ഇവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുന്നത്. കാരണം അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് തോന്നിയ പോലെ എന്തെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് റൂളുകളും ഫൈനുകളും ഒക്കെ വെച്ച് ഇവരിതിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എല്ലാം ഇത് കൗൺസിലിനെ പറ്റിയാണല്ലോ നമ്മൾ പറയുന്നത്. കൗൺസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെയും സെൻറ്ററായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഈ പറയുന്ന ക്ലീനിങ്ങിൻ്റെ ആണെങ്കിലും സിറ്റി കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി കൂടുതൽ കൂട്ടം കാര്യങ്ങളുണ്ട് കേട്ടോ, ഇത് മാത്രമല്ല. എന്നിരിക്കലും ഇത് one of the major thing ആണ്. അപ്പോൾ ഇത് ഇത് സെൻറ്ററായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇന്നത്തെ വേർഡ് ഓഫ് the ഡേയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു സാധനമാണ്. എന്താണെന്നറിയാമോ? ഇന്നത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് കസബ എന്നുള്ളതാണ്. കസബ എന്ന് പറയുന്ന വേർഡിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ വേർഡ് ഓഫ് the day Kasaba. Kasaba എന്നുള്ള പേരിലൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്. ഒരു പോലീസുകാരുടെയൊക്കെ കഥ പറയുന്നൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്. അതുവഴി നിങ്ങൾ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവാം. എന്താണ് ഈ കസബ എന്നുള്ള വേർഡിൻ്റെ അർത്ഥം? ഏത് ലാംഗ്വേജിൽ നിന്നാണ് വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. കസബ എന്നുള്ള വേർഡ് വന്നിരിക്കുന്നത് അറബി ഉറുദു ആയിട്ടുള്ള ലാംഗ്വേജിൽ നിന്നാണ് കസബ എന്നുള്ള വേർഡ് വന്നിരിക്കുന്നത്. ഒരു ജില്ലയുടെ തലസ്ഥാനമെന്നോ അല്ലെങ്കിൽ ഒരു പ്രധാന പട്ടണമെന്നോ ഒക്കെ ഉദ്ദേശിക്കുന്ന ഒരു വേർഡാണ് കസബ എന്നുള്ളത്. അപ്പോൾ കസബ പോലീസ് സ്റ്റേഷൻ എന്താണ്? ജില്ലയുടെ തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേഷൻ. എന്നാൽ ഒന്നിൽ കൂടുതൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടാകത്തില്ലേ? എന്നാൽ അതിൽ ഒന്ന് എന്നുള്ള അർത്ഥത്തിലാണ് കസബ പോലീസ് സ്റ്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ കൊച്ചിക്കാർക്കറിയാം, കൊച്ചിയിലൊരു കസബ പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നറിയാം. എന്നാൽ അത് മാത്രമേ ഉള്ളൂ? അപ്പോൾ അങ്ങനെയല്ല, കേരളത്തിൽ മൂന്ന് സ്ഥലത്ത് കസബ പോലീസ് സ്റ്റേഷനുണ്ട്. Ernakulam north, Kozhikode beach police station, Palakkad Puthussery police station. ഈ മൂന്ന് പോലീസ് സ്റ്റേഷനിലെയും കസബ എന്ന പേരിലാണ്, കസബ പോലീസ് സ്റ്റേഷനുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഒരു കസബ വില്ലേജ് ഓഫീസുണ്ട്. അത് കോഴിക്കോട്ടെ ഒരു വില്ലേജ് ഓഫീസാണ് കസബ വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. ഒരു കസബ കടൽപ്പുറമുണ്ട്, അത് കാസർഗോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കൊല്ലത്ത് ഫ്രീഡം ഫൈറ്റേഴ്സിനെ ഇടാൻ വേണ്ടി നിർമ്മിച്ച ഒരു ജയിലുണ്ട്. ആ ജയിലിൻ്റെ പേരും കസബ ജയിലെന്നാണ്. അപ്പോൾ നീ നെക്സ്റ്റ് ടൈം നിങ്ങൾ കസബ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്, എവിടെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, അത് ഇതിൻ്റെ പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുമല്ലോ. ഇനി നാളത്തെ വേർഡ് നമ്മൾ കേട്ടിട്ടുണ്ട്, പത്തായം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പത്തായത്തിൽ എലി കയറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഴഞ്ചൊല്ലുകളും കാര്യങ്ങളൊക്കെയാണ്. എന്താണ് ഈ പത്തായം? മിക്കവർക്കും അറിയാം, ഇത് സൂക്ഷിച്ചു വെക്കുന്ന, നെല്ല് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്ഥലമാണെന്നറിയാം. എന്നാൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഹിസ്റ്ററി അറിയാമോ? നമുക്ക് നാളെ കാണാം. അപ്പോൾ കസബ എന്ന വേർഡിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ സിറ്റി കൗൺസിലുകൾ എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരു കസബ ഓഫീസുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ സിറ്റി കൗൺസിലുകളുടെ വൺ ഓഫ് the അടുത്ത കാര്യമെന്ന് പറയുന്നത് പാർക്കുകളാണ്. ഇവിടുത്തെ പാർക്കുകളൊക്കെ കണ്ടിട്ടില്ലേ, എന്തൊരു ഭംഗിയായിട്ട് അവർ പണിതേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി സ്പെഷ്യലായിട്ടുള്ള ആൾക്കാർ എല്ലാ സമയത്തും റെഡിയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യാനും ക്ലീൻ ചെയ്യാനും. ഈ പാർക്കുകളെന്ന് പറയുന്നത് ഒരു അൻപത് ശതമാനം ഇതുപോലുള്ള ലാൻഡ് ഫിൽ സൈറ്റുകളുടെ മുകളിലാണ്, നിങ്ങൾക്കറിയാമോ?
ഇതുപോലുള്ള ലാൻഡ് ഫിൽ എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് കൊണ്ട് കളഞ്ഞ സൈറ്റിൻ്റെ മുകളിൽ അവർ പിന്നീട് ഗോൾഫ് കോഴ്സും പാർക്കും ഒക്കെ ഉണ്ടാക്കും. പക്ഷേ ചില ഇടങ്ങളിൽ വീടുകൾ അവർ പണിയും. ഇപ്പോൾ ഒരു ക്രാൻബണിലുള്ള ഒരു എസ്റ്റേറ്റ് ഇവർ ഫുള്ളായിട്ട് ഇതുപോലുള്ള വീടുകൾ പണിതിട്ട് അതിൽ നിന്ന് ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടായി. ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് ഫുള്ളായിട്ട് ഇത്ര ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ട് ഈ ഗ്യാസ് ഫോർമേഷൻ അവർ കൺട്രോൾ ചെയ്ത് കണ്ടാ ആ കണ്ടാമിനേഷൻ മുഴുവൻ മാറ്റിയതിന് ശേഷം അവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരവസ്ഥ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതുപോലുള്ള ഗ്യാസ് ഫിൽ ഇതുപോലുള്ള ലാൻഡ് ഫിൽ ഏരിയാസിലാണ് ഇവർ ഇതുപോലുള്ള ഗോൾഫ് കോഴ്സുകളും ഒക്കെ ഉണ്ടാക്കുന്നത്. ഗോൾഫ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ വൺ ഓഫ് the main സ്പോട്ടാണ് ഗോൾഫ് എന്ന് പറയുന്നത്. ഈ ഗോൾഫ് എന്ന് പറയുന്നത് എല്ലാവരും റിട്ടയർമെൻറ്റ് ചെയ്യുന്ന ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പോയി കളിക്കുന്നത്. അതായത് പൈസ ഉള്ളവരെന്നല്ല പൈസ ഇല്ലാത്തവരെന്നല്ല, എല്ലാവരും പോയി കളിക്കുന്ന ഒരു ഒരു ഗെയിമാണ് ഗോൾഫ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഗോൾഫ് കോഴ്സുകൾ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇതുപോലുള്ള ലാൻഡ് ഫിൽ സൈറ്റുകളാണ് ഉണ്ടാകുന്നത് എന്ന് വേണം പറയാൻ. അപ്പോൾ പാർക്കുകളെ പറ്റിയാണല്ലോ പറഞ്ഞത്. പാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു കളിയാണ്. ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, പക്ഷേ ക്ലീനേഴ്സ് എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഇപ്പം വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇവിടെ ഓരോ റോഡ് സൈഡ് നമുക്ക് അഡോപ്റ്റ് ചെയ്യാം, അഡോപ്ഷൻ ചെയ്യാവുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് റോഡ് അഡോപ്റ്റഡ് ഓഫ് സൈഡ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ അവരെ വിളിച്ച് പറയുക, ഞാൻ ഇന്ന സ്ഥലം തൊട്ട് ഇന്ന സ്ഥലം വരെ ഞാൻ അഡോപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന് അവിടെയുള്ള വേസ്റ്റുകൾ പെറുക്കുക എന്നുള്ളതാണ്. ഇവിടെ ആൾക്കാർ അങ്ങനെ എന്താ പറയുന്നത് ഒരു സർവീസ് ചെയ്യുന്നത് വളരെ സന്തോഷമായിട്ട് കാണുന്നവരുണ്ട്. ഇവർക്ക് ഈ ഈ സർവീസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് വോളണ്ടിയർ വോളണ്ടറി സർവീസാണ്, പൈസ കിട്ടുന്നതല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് വളരെ ബെനിഫിറ്റുകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി ആൾക്കാരത് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചില പാർക്കുകളിൽ ഇവർ ബിന്നിന് ഒരു സെൻസർ വെച്ചിട്ടുണ്ട്, സ്മാർട്ട് ബിൻസ് എന്നതിന് പറയുന്നത്, സ്മാർട്ട് ബിൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നിറയുന്ന അനുസരിച്ച് നമുക്ക് അറിയാൻ പറ്റും, അവരപ്പോൾ അതിനനുസരിച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പദ്ധതികളും പരിപാടികളും ഒക്കെ ചെയ്തിട്ടാണ് ഇവർ ഈ ക്ലീനർ സിറ്റി എന്നുള്ള ഈ പേര് നിലനിർത്തുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു ഫണ്ണായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഉണ്ടാകുന്നത് സിഗരറ്റ് ബട്ട്സ് ആണ്. സിഗരറ്റിൻ്റെ ബട്ടാണ് ഏറ്റവും വേസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഓസ്ട്രേലിയയിൽ അവിടെ ഇവിടെ വന്ന് അടിയുന്നതെന്നറിയാമോ? ഇവർ സ്കൂളുകളിൽ റീസൈക്ലിങ്ങിൻ്റെ എഡ്യൂക്കേഷനും ലിറ്ററിങ്ങിൻ്റെ എഡ്യൂക്കേഷനും എല്ലാം പ്രോപ്പറായിട്ടുള്ള ക്ലീനിങ്ങിൻ്റെ എഡ്യൂക്കേഷൻ ഇവർ കൊടുക്കുകയും കുട്ടികളെ വളർത്തിയെടുക്കുകയും പ്രോപ്പറായിട്ടുള്ള ഒരു ജനതയായിട്ട് വളർത്തിയെടുക്കുകയും ചെയ്യാൻ ഇവർ ആദ്യം മുതലേ അതിനുള്ള പാഠ്യപദ്ധതികളെല്ലാം തയ്യാറാക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ടെന്താണ് വളർന്നു വരുന്ന കുട്ടികൾ ഇതിനെപ്പറ്റിയുള്ള പ്രോപ്പറായിട്ടുള്ള അവബോധവുമായിട്ടാണ് വളർന്നു വരുന്നത്. ക്ലീൻ ക്ലീനിങ് എന്താണ് എന്നൊക്കെയുള്ളത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലോ രണ്ടായിരത്തി പന്ത്രണ്ടിലോ ആയിരുന്നു എൻ്റെ ഓർമ്മ, ഓസ്ട്രേലിയയിലെ ഏറ്റവും അല്ല ഇൻ വേൾഡിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി, ഏറ്റവും ഹാപ്പിയസ്റ്റ് സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൈറ്റിൽ കിട്ടിയിട്ടുള്ളത് മെൽബൺ കിട്ടിയിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ഓർമ്മ.
അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള ഒരു ടൈറ്റിലേക്ക് സംഭവം വരണം എന്നുണ്ടെങ്കിൽ അതുപോലെ അവർ പരിശ്രമിച്ചിട്ട് തന്നെയാണ്. നമുക്ക് ഇതെന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യ പോലൊരു സിറ്റിയിൽ എന്തുകൊണ്ട് ഇത് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയും അധികം ആൾക്കാരുള്ളതുകൊണ്ട് ഇത്രയും വേസ്റ്റ് വരുന്നു. ഈ വേസ്റ്റിനെ ഒരു ഇതുമില്ലാതെ എവിടെയെങ്കിലും കൊണ്ട് ഡംപ് ചെയ്യുന്നു, കത്തിക്കുന്നു, ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു കാര്യം ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങളും ചർച്ചകളും ഒക്കെ നടക്കേണ്ടതുണ്ട്. എനിവേ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയൊരു വീഡിയോയുമായി നാളെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. See you on the next one.